Bigg Boss season 7 ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 19 മത്സരാർത്ഥികളാണ് വീടിനകത്തോട്ട് കയറിയിട്ടുള്ളത്. 19 പേരും ഗെയിം കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചിലരൊക്കെ ഇങ്ങനെ ആക്റ്റീവ് ആവാണ്ട് കിടക്കുന്നുണ്ട്. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല, എപ്പം ആക്റ്റീവ് ആവും ഒന്നൊന്നും പറയാൻ പറ്റില്ല. എന്തും സംഭവിക്കാം, മാറി മറിഞ്ഞും പലതും സംഭവിക്കാം. ഇന്ന് ആക്റ്റീവ് ആവാണ്ട് കിടക്കുന്ന ആൾക്കാരായിരിക്കും അടുത്ത ആഴ്ച ഭയങ്കരമായിട്ട് ഗെയിം കളിക്കാൻ പോകുന്നത്. ഇത് ബിഗ് ബോസ് ആണ്, നമ്മുടെ പ്രഡിക്ഷനിലൊന്നും കാര്യങ്ങൾ പലപ്പോഴും നിന്നെന്ന് വരില്ല. എന്തായാലും എല്ലാവരും വീടിനകത്തോട്ട് കയറിയിട്ട് ഇത്രയും സമയത്തിനുള്ളിൽ തന്നെ ചെറിയ രീതിക്കുള്ള പൊട്ടലും ചീറ്റലും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. വലിയ കലഹങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ കലഹങ്ങൾ എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. അത് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. എല്ലാവരും ഒരു പ്രഷർ കുക്കറിനകത്താണ് ഇരിക്കുന്നത്. പ്രഷർ കൂടി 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 ഒരു വലിയ പൊട്ടിത്തെറി പോലും സംഭവിക്കാം. അപ്പൊ ഞാൻ ഈ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഫുൾ എപ്പിസോഡ് കണ്ട് 24 ഹവേഴ്സ് നോക്കിയിരുന്നിട്ട് അങ്ങനെ ഒരു റിവ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. എനിക്ക് കിട്ടുന്ന സമയം പോലെ എപ്പിസോഡൊക്കെ കാണും. അതിനകത്ത് എനിക്ക് ചില അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും വിമർശനങ്ങളുണ്ടെങ്കിൽ ആ കാര്യമൊക്കെ വീഡിയോസിലൂടെ വന്ന് പറയാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ്. നമ്മുടെ സമൂഹത്തിനകത്ത് ജീവിക്കുന്ന ആളുകളുടെ പെരുമാറ്റങ്ങളും അവരുടെ ജീവിത രീതികളും കാഴ്ചപ്പാടുകളൊക്കെ തന്നെയാണ് ഓരോ മത്സരാർത്ഥിയിലൂടെ റിഫ്ലക്ട് ചെയ്യാൻ പോകുന്നത്. സോ അതിനകത്ത് എന്തെങ്കിലും അപാകത തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് എല്ലാ അഭിപ്രായങ്ങളും പറയുന്നതായിരിക്കും. ഇപ്പം പറയാൻ പോകുന്നത് കഴിഞ്ഞ ദിവസത്തെ ആ ഒരു എപ്പിസോഡ് 2-നെ കുറിച്ചാണ്. അതിനകത്ത് കാര്യമായിട്ട് സംഭവിച്ച കാര്യങ്ങളെ കുറിച്ചാണ്. അപ്പൊ അതിനകത്ത് പ്രധാനമായിട്ടും സംഭവിച്ചത് ബിഗ് ബോസ് സീസൺ 7 തുടങ്ങിക്കഴിഞ്ഞിട്ട് ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്ക് സംഭവിച്ചു. ആ ഒരാഴ്ചയിലെന്നല്ല, ഈ ഒരു സീസണിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ക്യാപ്റ്റനെ സെലക്ട് ചെയ്തു. ആ ക്യാപ്റ്റൻ നമ്മുടെ അനീഷ് ആയിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാം. ഇപ്പൊ പറയാൻ പോകുന്നത് ക്യാപ്റ്റൻസി ടാസ്കിന് ശേഷമായിരുന്നു നോമിനേഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഈ നോമിനേഷനിൽ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യാനുള്ള അവകാശമാണ് ഓരോ മത്സരാർത്ഥിക്കും ഉള്ളത്. അപ്പൊ എല്ലാവരും വന്ന് അവരുടെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നോമിനേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഷാനവാസ്, കുങ്കുമപ്പൂവ് സീരിയലിലെ നായകനായിട്ടുള്ള രുദ്രൻ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്ത് ഒരുപാട് ആരാധകരെ നേടിയിട്ടുള്ള ഷാനവാസ് വന്നിട്ട് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യുന്നത്. അതിനകത്ത് ഒരാളെ പറയുന്നത് ജിസേൽ തക്രാലിനാണ്. നമ്മുടെ എക്സ് കോണ്ടസ്റ്റന്റ് ആണ്, ഹിന്ദിയിൽ പോയി മത്സരിച്ച് വന്നിട്ടുള്ള വ്യക്തിയാണ് ജിസേൽ. ജിസേലിന്റെ പേര് പറയുന്നുണ്ട്. അതിന്റെ കാരണമായിട്ട്, ആ ഒരു വ്യക്തിയെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണമായിട്ട് പറയുന്നത് ജിസേലിന്റെ വസ്ത്രധാരണം ശരിയല്ല എന്നാണ്. നമ്മുടെ കേരളത്തിന്റെ സംസ്കാരത്തെ തള്ളിക്കളയുന്ന രീതിക്കുള്ള വസ്ത്രധാരണമാണെന്നാണ് ഷാനവാസ് പറഞ്ഞിട്ടുള്ളത്. ഇത് കേട്ടപ്പോ ഒരുപാട് പേര് വിമർശിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഞാനും വിമർശിക്കും. കാരണം ആ പറഞ്ഞത് വലിയ ശരികേട് തന്നെയാണ്. വസ്ത്രധാരണം ശരിയല്ല എന്ന് പറയുന്ന ആ ഒരു മോറൽ സൈഡ് ഭയങ്കര അപകടം പിടിച്ചതാണ്. ഒന്നാമത് ബിഗ് ബോസിനകത്ത് ആർക്കും അഭിപ്രായം പറയാം, അതിനുള്ള അവകാശം ഒക്കെ ഉണ്ട്, ഒരു തെറ്റുമില്ല. ഷാനവാസ് വന്നിട്ട് എനിക്ക് ജിസേൽ ധരിക്കുന്ന വസ്ത്രം, പുള്ളിക്കാരി ഭയങ്കര സെക്സി ആയിട്ടുള്ള അത്യാവശ്യം വിസിബിൾ ആയിട്ടുള്ള ബോഡിയൊക്കെ കാണാൻ പറ്റുന്ന രീതിക്കുള്ള വസ്ത്രമാണ് ധരിക്കുന്നത്. ആ വസ്ത്രം എനിക്ക് ഇഷ്ടമായില്ല, ആ വസ്ത്രധാരണം എനിക്ക് ഓക്കെ ആയിട്ടില്ല എന്ന് ഷാനവാസിന് തീർച്ചയായിട്ടും പറയാം. അത് ഷാനവാസിന്റെ അവകാശം തന്നെയാണ്. പക്ഷെ ഇതിനകത്ത് പ്രശ്നമായിട്ട് വരുന്നത് ഷാനവാസ് ആ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി തെരഞ്ഞെടുത്ത പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഓരോ വ്യക്തിക്കും ആ വ്യക്തിയായിട്ട് തന്നെ നിൽക്കാൻ പറ്റുന്ന, ആ വ്യക്തിയുടെ വ്യക്തിത്വം പ്രകടിപ്പിക്കാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമാണ്. അതിനകത്ത് വന്നിട്ട് ഇതുപോലൊരു അഭിപ്രായം പറയുന്ന സമയത്ത് ജിസൽ തക്രാൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു താല്പര്യത്തെ, ആ വ്യക്തിയുടെ ഇഷ്ടങ്ങളെ കൂടി റദ്ദ് ചെയ്യാന്ന് മാത്രമല്ല, ഒരു വ്യക്തിയുടെ വസ്ത്രധാരണം മോശമായതുകൊണ്ട് ആ വ്യക്തിയെ ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ പുറത്താക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് ഷാനവാസ് മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ അതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണ്. അതിനകത്ത് വന്ന് ഇതുപോലൊരു അഭിപ്രായം പറഞ്ഞ ആ വ്യക്തിയെ പുറത്തോട്ടാക്കണം എന്ന് പറയുന്നുവെങ്കിൽ അത് പബ്ലിക്കായിട്ട് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. അപ്പൊ ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്ന സ്ത്രീകളൊക്കെ മോശമാണെന്നുള്ള, ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്ന സ്ത്രീകൾക്ക് ഇതുപോലുള്ള പ്ലാറ്റ്ഫോമിലൊന്നും വന്ന് മത്സരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് ഉള്ളൊരു അർത്ഥം കൂടി അതിന് വരുന്നുണ്ട്. അവിടെയാണ് ഇത് ഏറ്റവും വലിയ പ്രശ്നമാകുന്നത്. ഇത് ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്ന എല്ലാ സ്ത്രീകളുടെയും പബ്ലിക് ഇമേജിനെ ഇല്ലാണ്ടാക്കുന്ന ഒരു പ്രസ്താവന തന്നെയാണ്. പണ്ടൊക്കെയായിരുന്നു ഈ സംഭവമൊക്കെ ഏറ്റവും കൂടുതലായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ യേശുദാസ് ഒക്കെ പണ്ട് ജീൻസ് ഇടുന്ന പെൺകുട്ടികളെ കുറിച്ചൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആരെങ്കിലും അത് വക വെക്കുന്നുണ്ടോ? എല്ലാവരും മുൻപോട്ട് പോയി. പിന്നെ ഷാനവാസ് കേരളത്തിന്റെ സംസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കേരളത്തിന്റെ സംസ്കാരം എന്താണ്? അങ്ങനെ ഒരു ഏകരൂപത എന്ന് പറയുന്ന സംഭവം കേരളത്തിന്റെ സംസ്കാരത്തിലുണ്ടോ? ഇപ്പൊ എന്റെ നാട്ടിൻ പുറത്ത് എല്ലാവരും ചുരിദാറൊക്കെ ആയിരിക്കും ധരിക്കുക, ഏറി വന്നാൽ ജീൻസ് ധരിക്കും. പക്ഷെ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ, മറ്റേ സിറ്റിയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ അങ്ങനെയാണ് വരുന്നത്. എറണാകുളത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവരും ഈ പറഞ്ഞ ചുരിദാറിട്ട് ഷാളൊക്കെ ധരിച്ചാണോ നടക്കുന്നത്? അല്ലല്ലോ. അപ്പൊ കേരളത്തിനകത്ത് പല സ്ഥലത്ത് പല രീതിക്കുള്ള വസ്ത്രധാരണങ്ങളുണ്ട്, പല രീതിക്കാണ് കേരളത്തിന്റെ സംസ്കാരം കിടക്കുന്നത്, പല രീതിയിലുള്ള ആചാരങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം ചേർന്നിട്ടാണ് ഒരു സമൂഹമായിട്ട് ജീവിക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് എല്ലാവരും തമ്മിൽ തമ്മിൽ മനസ്സിലാക്കി ജീവിക്കുന്നത്. അപ്പൊ കേരളത്തിന് അങ്ങനെ സംസ്കാരം എന്ന് പറഞ്ഞൊരു ഏകരൂപതയില്ല. പണ്ടെങ്ങാണ്ട് ജാമ്പവാന്റെ കാലത്ത് ഈ പറയുന്ന പോലെ ഏതോ ഒരു സംസ്കാരം കൊണ്ടുവന്ന് സെറ്റുസാരിയാണ് കേരളത്തിന്റെ സംസ്കാരം എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന സമയത്ത് അത് ഇന്നും നമ്മൾ അതുപോലെ തന്നെ പ്രാവർത്തികമാക്കണം, അതുപോലെ തന്നെ മുൻപോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ അത് യോജിക്കാൻ പറ്റില്ല. സോ ഷാനവാസ് പറഞ്ഞിട്ടുള്ള ആ സംസ്കാരം എന്ന് പറയുന്ന കേരളത്തിന്റെ സംസ്കാരം എന്ന് പറയുന്ന സംഭവം തന്നെ തെറ്റാണെന്ന് വേണം പറയാൻ. കേരളത്തിന് അങ്ങനെയൊരു സംസ്കാരം തന്നെയില്ല. എല്ലാവർക്കും അവനവന് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാം. കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആ ഒരു വസ്ത്രം അവർക്ക് സന്തോഷം കൊടുക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ വസ്ത്രം ധരിക്കാം. അതിലൊരു തെറ്റ് പോലും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു വസ്ത്രധാരണത്തിന്റെ പേരിൽ ജിസൽ തക്രാലിന്റെ അത്തരമൊരു പ്ലാറ്റ്ഫോമിനെ അവരുടെ ആ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് മത്സരിക്കാനുള്ള അവകാശത്തെ ഒന്നും തള്ളിക്കളയാൻ ഷാനവാസിന് യോഗ്യതയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്ന സ്ത്രീകളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന ഈ പ്രസ്താവന പോലും തെറ്റാണെന്ന് വേണം പറയാൻ. അത് ആരെങ്കിലുമൊക്കെ ഇദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറയേണ്ട കാര്യം കൂടിയാണ്. പ്രത്യേകിച്ചും ഒരു വ്യക്തി ഇതുപോലുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിന് പുറകിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. ആ വ്യക്തി വളർന്നിട്ടുള്ള മതം, ആ വ്യക്തി ജീവിക്കുന്ന സമൂഹം, ആ വ്യക്തിയുടെ ലിംഗം തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ കൂടി അതിന് കാരണമായിട്ട് വരുന്നുണ്ട്. അത്തരം കാരണങ്ങളെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഷാനവാസ് എന്തുകൊണ്ട് ഇത് പറഞ്ഞു എന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഷാനവാസിന്റെ ചിന്താ രീതി തന്നെയാണ് പ്രശ്നം. കാലങ്ങൾ മുൻപോട്ട് പോയി കഴിഞ്ഞു. ഇപ്പോഴും പണ്ടത്തെ ഒരു കോൺസെപ്റ്റും കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് കാര്യമില്ല, അതിനാരെയും കിട്ടില്ല. ബിഗ് ബോസ് ഇത് കേൾക്കാൻ പോലും പോവില്ല. അതാണ് ഏറ്റവും കോമഡി. അല്ലെങ്കിലും കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും ഈ പറയുന്നത് ഒരു വലിയ മണ്ടത്തരമാണെന്ന്, ഒരു സംശയവുമില്ല. അപ്പൊ നമ്മൾ പണ്ടൊക്കെ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ പറഞ്ഞു കേട്ട കഥയാണ്, പണ്ടൊക്കെ പെൺകുട്ടികൾ ചുരിദാർ ഇടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഈ ചുരിദാർ ഇട്ട കാലത്ത് പോലും പെൺകുട്ടികളെ നോക്കിയിട്ട് അസലായിട്ട് കൂവിയിട്ടുള്ള നല്ല പോലെ കൂവല് കൊടുത്തിട്ടുള്ള ആൺപിള്ളേരുണ്ടായിരുന്നു. അതായത് അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ചുരിദാർ എന്ന് പറയുന്നത് മോശം വസ്ത്രമായിരുന്നു. ആ ഒരു വസ്ത്രധാരണ രീതിയെ മാറ്റി പൊളിച്ചുകൊണ്ട് ഇന്ന് പെൺകുട്ടികൾ ചുരിദാറും കഴിഞ്ഞ് അടുത്ത വസ്ത്രത്തിലേക്ക് മാറിക്കഴിഞ്ഞു. പണ്ട് നമ്മൾ പഠിക്കുന്ന കാലത്ത് ടീച്ചേഴ്സൊക്കെ സാരിയായിരുന്നു ഉടുത്തിരുന്നത്. അതായിരുന്നു കേരളത്തിന്റെ സംസ്കാരം എന്നും പറഞ്ഞ് സാരിയാണ് സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഈ ടീച്ചേഴ്സിന് വേണ്ടതെന്നും പറഞ്ഞ് ടീച്ചേഴ്സിനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഈ പറഞ്ഞ എത്ര അടി നീളമുള്ള ഒരു വസ്ത്രം കൊടുത്ത് അവരെ ബുദ്ധിമുട്ടിച്ചു. അതിനുവേണ്ടി ഒരു ഫൈറ്റ് തന്നെ ഉണ്ടായിട്ടുണ്ട് ഈ സാരി ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സാരി എന്ന് പറയുന്ന വസ്ത്രം പോലും സ്ത്രീകളൊക്കെ ടീച്ചേഴ്സൊക്കെ ഒഴിവാക്കിയിട്ട് അവർ ഇഷ്ടപ്പെട്ട ചുരിദാറിലേക്കൊക്കെ മാറിയിട്ട് സ്കൂളിലേക്ക് വരാൻ തുടങ്ങിയിട്ടുള്ളത്. ഗുരുവായൂർ അമ്പലത്തിൽ ആദ്യമായിട്ട് ചുരിദാർ ഇട്ടപ്പോ വിഷയമായിട്ടുണ്ട്. അപ്പൊ ഓരോ കാലത്തെയും ഈ പറയുന്ന സംസ്കാരത്തെയും ധാരണകളെയും ഒക്കെ മാറ്റി പൊളിച്ചുകൊണ്ടാണ് മുൻപോട്ട് വന്നിട്ടുള്ളത്. ഇപ്പൊ ഗുരുവായൂരിനകത്ത് എല്ലാവരും ചുരിദാർ യൂസ് ചെയ്യല്ലോ, പക്ഷെ അത് ആ ഒരു സ്റ്റേജിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. അപ്പൊ അങ്ങനെ ഓരോരോ കാലത്ത് മുന്നേറ്റങ്ങൾ സംഭവിക്കുന്ന കാലത്ത് ഒരു വ്യക്തി ഒരു വസ്ത്രധാരണം ധരിച്ചു അല്ലെങ്കിൽ ആ വസ്ത്രധാരണം ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് ആ വ്യക്തിയെ തള്ളി പറയുന്നതും ആ വ്യക്തിയുടെ ഒരു ഇമേജിനെ തകർക്കുന്നതും മോശമാണ്. പബ്ലിക്കിൽ വന്നിട്ട് ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് ഇവിടെ നിൽക്കാനുള്ള യോഗ്യതയില്ല, അത് ശരിയല്ല എന്ന് പറയുന്നത് ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പബ്ലിക് ഇമേജിനെ പോലും ഇല്ലാണ്ടാക്കുന്ന സാധനമാണ്. സോ ഷാനവാസ് പറഞ്ഞിട്ടുള്ള കാര്യത്തെ ഒരു രീതിക്കും യോജിക്കാൻ പറ്റില്ല എന്നാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇത്തരത്തിൽ ഷാനവാസ് പറഞ്ഞുവെങ്കിൽ ആക്ച്വലി പ്രശ്നം നമ്മുടെ ജിസൽ തക്രാലിന്റെ അല്ല, അത് ഷാനവാസിന്റെ തന്നെ പ്രശ്നമാണ്, മറ്റാരുടെയും പ്രശ്നമല്ല. ഷാനവാസിന്റെ നോട്ടത്തിന്റെ പ്രശ്നമാണ്, മനോഭാവത്തിന്റെ പ്രശ്നമാണ്, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്, ജീവിത രീതികളുടെ പ്രശ്നമാണ്, ഒരിക്കലും ജിസലിന്റെ പ്രശ്നമല്ല. ജിസൽ ആത്മവിശ്വാസത്തോടു കൂടി വന്നു നിൽക്കുമ്പോൾ നിങ്ങളുടെ നോട്ടം മാറുന്നുവെങ്കിൽ, നിങ്ങൾ അസ്വസ്ഥരാകുന്നുവെങ്കിൽ ഉറപ്പായിട്ടും പ്രശ്നം അത് നിങ്ങളുടെ തന്നെയാണ്.